മതം എന്ന് പറഞ്ഞ സാധനം മുഴുവൻ പൊട്ടത്തരമാണെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത സമൂഹം ജീവിക്കുമ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് അധ്യാപകരാന്ന് പറഞ്ഞ് ജീവിക്കാൻ നാണമില്ലേ?
ലോകം കണ്ടയാളുടെ വാക്കുകൾ, വിവരമുള്ളവൻ്റെ വാക്കുകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഒട്ടുമിക്ക വീഡിയോസും നല്ല രസമാണ് കേട്ടിരിക്കാൻ. അതിന് താഴെ നെഗറ്റീവ് കമൻസോ വിമർശനങ്ങളോ ഒന്നും അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വീഡിയോയുടെ താഴെ പല വിമർശനങ്ങളുമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ വന്നത്? അപ്പം മതം എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണോ? അല്ലെങ്കിൽ മതത്തിലുള്ളവരെല്ലാം പറയുന്ന പോലെ പൊട്ടന്മാരോ മണ്ടന്മാരോ ആണോ? മതം മുമ്പോട്ട് വെക്കുന്നതും പൊട്ടത്തരമോ മണ്ടത്തരമോ ഒക്കെ ആണോ? നോക്കാം.
എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജപ്പാനിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു ടൂർ ഗൈഡ് എനിക്ക് ഇരിക്കാൻ ബസിന്റെ മുന്നിലെ സീറ്റ് തന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അതിന് ആ ഗൈഡ് തന്ന ന്യായം ഞങ്ങളുടെ ബുദ്ധന്റെ നാട്ടിൽ നിന്ന് വന്നയാള് എന്ന നാട്ടിലായിരുന്നു.
യെസ്, ബുദ്ധ എന്നുള്ളതൊരു മതമാണ്, ബുദ്ധമതം. ആ മതം അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ താങ്കളുടെ റെസ്പെക്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ മതം പഠിപ്പിക്കുന്ന അതാണ്.
ഈ ബൈബിളിൽ ഞങ്ങളൊക്കെ വേദപാഠത്തിൽ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുക ബൈബിളിലെ പത്ത് കൽപ്പനകൾ രണ്ട് കൽപ്പനകളായിട്ട് ചുരുക്കി സംഗ്രഹിക്കാൻ പറഞ്ഞ പരിപാടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നതല്ലേ ഏത് സോഷ്യലിസത്തിന്റെയും അല്ലെങ്കിൽ ഒരു ഒരു പൗരബോധമുള്ള ഒരു സമൂഹത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
ഈ കാര്യം തന്നെയാണ് എല്ലാ മതവും മുന്നോട്ട് വെക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ഇസ്ലാം മതം അതിൽ പറയുന്നത് നിന്റെ വീടിൻ്റെ നാല് ഭാഗത്തുള്ള നാൽപ്പത് വീടുകളും നിന്റെ അയൽവാസികളാണെന്നാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ പോയി അന്വേഷിക്കുക. അവരുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നില്ലെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്തു കൊടുക്കുക. അടുത്തുള്ളവൻ വിശന്ന് കിടക്കുമ്പോൾ നീ വയറ് നിറയ്ക്കരുതെന്നൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്ന വേറെ കാര്യമുണ്ട്. അതായത് നിന്റെ നാല് ഭാഗത്തുള്ള നാൽപ്പത് മുസ്ലിങ്ങളെന്നല്ല പറഞ്ഞിട്ടുള്ളത്, നാൽപ്പത് വീടുകൾ, അതാരാണോ ആരോ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാ മതങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. വിശ്വാസപരമായിട്ട് ആചാരപരമായിട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. പക്ഷേ മതം മുന്നോട്ട് വെക്കുന്ന ഒരു സംസ്കാരം അത് വിവേചനത്തിൻ്റെ അല്ല. പക്ഷേ വേറൊരു കാര്യം, മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്നവർ, വിവേചനം കാണിക്കുന്നവർ, വർഗീയത പറയുന്നവർ, അവരെയൊക്കെ ഒറ്റപ്പെടുത്തണം. അപ്പോൾ നമുക്കൊരു കൺക്ലൂഷനിൽ എത്തുകയാണെങ്കിൽ നിന്നെ പോലെ നിൻ്റെ അയൽവാസിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞില്ലേ, അത് ഓരോ ഇൻഡിവിജ്വലും വിശ്വസിച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്നെ പോലെ എൻ്റെ അയൽവാസിയെ സ്നേഹിക്കുക എന്നുള്ളത് ഓരോ ഇൻഡിവിജ്വലും വിശ്വസിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നോ ഇഷ്യൂ, ആർക്കൊരു പ്രശ്നമില്ല, എല്ലാവരും നല്ലതുപോലെ ജീവിക്കും. അപ്പോൾ മതം മുന്നോട്ട് വെക്കുന്ന ആശയം, അല്ലെങ്കിൽ മതത്തിലുള്ളവർ പൊട്ടന്മാരാണോ അല്ലെങ്കിൽ പൊട്ടത്തരമാണോ? Okay, your choice.
ഈ ബിസിനസ്സുകാരനായ ഒരാൾക്കറിയാം ഒരാൾ ബ്രാൻഡ് ഉണ്ടാക്കുന്നത് എന്തിനാണ്. ഒരു ബ്രാൻഡ് ഉണ്ടാക്കുന്നത് ഒരു മണ്ണനെ ആ കമ്പനിയുടെ അടിമയാക്കാൻ വേണ്ടി ചെയ്യുന്ന അഭ്യാസമാണ്. അതറിയുന്ന ഒരാൾ ആ കമ്പനിയുടെ അടിമയായ മണ്ണനാകേണ്ട കാര്യമുണ്ടോ? അയാൾക്ക് ഇഷ്ടമുള്ള ഇട്ടൂടെ?
അത് ശരിയാ, അടിമകളാകുന്ന സാധനം ഈ ബ്രാൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതേ വാങ്ങും, നമ്മൾ അടിമകളാക്കുന്ന സാധനമാണ്.
Santhosh George Kulangara ധരിച്ചിരിക്കുന്ന വാച്ച് കാസിയോ എന്ന ബ്രാൻഡിന്റെ S one ten B one A D R G six nought four G Shock model വാച്ചാണ്. Santhosh George Kulangara ധരിച്ചിരിക്കുന്ന ജി ഷോക്ക് വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇത്
പത്തൊമ്പതിനായിരം രൂപയുടെ ജി ഷോക്ക് അത് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അത് നോർമൽ ഒരു വാച്ച് ആയിരിക്കാം, നോർമൽ ഒരു പ്രൈസ് ആയിരിക്കാം. പക്ഷേ പലരുടെയും രണ്ട് മാസത്തെ സാലറിയാണ് ആ കാണുന്നത്.
ഇരുന്ന് സഞ്ചരിക്കുമ്പോൾ എനിക്കും ലെക്സസിനോടാണ് കൂടുതൽ താല്പര്യം തോന്നുന്നത്. ആ എൻ്റെ ഡ്രൈവർക്ക് കൂടുതൽ ഇഷ്ടം ലെക്സസാണ്.
ലെക്സസ് പിന്നെ ബ്രാൻഡ് അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പറഞ്ഞു.
ഈ നാട്ടുമ്പുറത്തെ തെങ്ങുതോപ്പിലിട്ട് പണിത് നാട്ടിലെ വെൽഡർ പണിതുണ്ടാക്കുന്ന ഒരു സാധനം ആയതുകൊണ്ടല്ലേ നിങ്ങൾ ലൈഫ് ജാക്കറ്റിനെ ആശ്രയിക്കേണ്ടി വരുന്നത്? ഒരു ബ്രാൻഡഡ് ബോട്ട് നിങ്ങൾക്ക് കേരളത്തിൽ കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ ഓടിക്കുന്ന കാറിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത് ടൊയോട്ടയുടെയാണ് അല്ലെങ്കിൽ മഹീന്ദ്രയുടെയാണ് എന്നുള്ള ബ്രാൻഡിലും അതിന് അവരുടെ ടെക്നോളജിയുള്ള വിശ്വാസമല്ലേ?
എന്താ അങ്ങനെ വർത്താനം? ബ്രാൻഡ് ഉപയോഗിക്കുന്നവർ അടിമകളാണെന്നൊക്കെയാണല്ലോ ഒരു ഒരു വശം. അതുകൊണ്ടായിരിക്കും ഈ തെങ്ങിൻ്റെ മൂട്ടിലൊക്കെ ഇട്ട് ബോട്ട് പണിയുന്നത്. ഓക്കെ, നമുക്കിതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വരുത്താനുണ്ട്. ഇപ്പോൾ പലരും വന്ന് ചോദിക്കും, എടേ അത് ഷർട്ടിൻ്റെ കാര്യം പാൻറ്റിൻ്റെ കാര്യമൊക്കെ ആടേ പറഞ്ഞത്, ഇയാളെന്തോടെ മണ്ടത്തരം പറയുന്നത്, ഇങ്ങനെയൊക്കെയാണോ ബ്രാൻഡിൻ്റെ കാര്യം പറയുന്നത്? ഓക്കെ, നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ലെക്സസ് തന്നെ എടുക്കാം. കാറ്, ലെക്സസ് കാർ എന്ന് പറയുന്നത് ആ ബ്രാൻഡ് ചൂസ് ചെയ്യാണ്ടായ കാരണം എന്താണ്? അത് തരുന്ന സേഫ്റ്റി, അത് തരുന്ന സാറ്റിസ്ഫാക്ഷൻ, അത് തരുന്ന കംഫർട്ട്, അതിൻ്റെ ഫീച്ചേഴ്സ്, അതൊക്കെ കൊണ്ടാണ് ഒരാളൊരു ബ്രാൻഡ് സാധനം ചൂസ് ചെയ്യുന്നതെന്നുള്ളത്, അല്ലാതെ അടിമയായിട്ടല്ല. ഓക്കെ, ഇനി അഥവാ അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ ആ ലെക്സസ് ഇങ്ങ് തന്നേരെ, ഇവിടെ ഒരു ഫിഗർ അടപ്പമുണ്ട്, എടുത്തുകൊണ്ട് പോയിക്കോ. ഓക്കെ, അപ്പോൾ ഇനി ഷർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണ്. തന്നെയാണ് ഇപ്പോൾ നമ്മൾ അലൻസോളി കയറി ഒരു ഒരു ഷർട്ട് എടുക്കുന്ന പൈസയ്ക്ക് ചിലപ്പോൾ വേറെ ഷോപ്പിൽ കയറിയാൽ നമുക്ക് നാല് ഷർട്ട് എടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് ഒന്നൊന്നര രണ്ട് വർഷം ഇട്ടുകൊണ്ട് നടക്കാമെന്നുണ്ടെങ്കിൽ മറ്റേ അഞ്ഞൂറ് രൂപയ്ക്ക് എടുക്കുന്ന ഷർട്ട് നമ്മൾ നാല് മാസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ പോയിട്ട് നമ്മൾ കളയുന്നൊരവസ്ഥയാകും. പുള്ളിയുടെ പല വീഡിയോസും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്ത് വിപരീതമായിട്ട് പുള്ളി എന്താ ഈ പറയുന്നത് നമുക്ക് തോന്നാറുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളിയുടെ ഒരു പൊതു സ്വഭാവം കാണിച്ചു എന്ന് തോന്നുന്നു. അതായത് കേൾക്കാൻ ആളുണ്ട് എന്ന് കാണുമ്പോൾ തള്ളി വിടാൻ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും.